കോഴിക്കോട് രാമനാട്ടുകര ബസ് സ്റ്റാൻഡിൽ KSRTC bus ജീവനക്കാരും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിൽ തർക്കം. സ്വകാര്യ ബസ്സിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. സ്വകാര്യ ബസ്സിന് മുന്നിൽ KSRTC bus വഴി മുടക്കി നിർത്തിയിട്ടതായും പരാതിയുണ്ട്. വിവരങ്ങളുമായി ബെൻസൺ ബാബു ചേരുന്നു. ബെൻസൺ, ഇപ്പോഴും തർക്കം തുടരുകയാണോ? വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി, രാവിലെ 10:30 കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം കോഴിക്കോട് രാമനാട്ടുകര ബസ് സ്റ്റാൻഡിൽ ഉണ്ടായത്. KSRTC ബസ്സും KSRTC bus ജീവനക്കാരും അതുപോലെ തന്നെ സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിലാണ് തർക്കമുണ്ടായത്. ഒരു സ്വകാര്യ ബസ് സൈഡ് നൽകിയില്ല എന്ന് പരാതി പറഞ്ഞുകൊണ്ട് KSRTC bus സ്വകാര്യ ബസ്സിന് മുൻപിൽ കയറ്റി നിർത്തിയിടുകയായിരുന്നു. അപ്പോൾ അതോടുകൂടി ഏറെ നേരം ഏകദേശം 10 മിനിറ്റിലധികം ഇത്തരത്തിൽ ഈ ഒരു തർക്കം തുടരുകയും ഈ സ്വകാര്യ ബസ്സിന് യാത്ര തുടരാൻ കഴിയാത്ത വിധത്തിൽ തടസ്സം നേരിടുകയും ചെയ്തു. ഇതേ തുടർന്ന് ഒരു കയ്യാങ്കളിയിലേക്ക് കലാശിക്കുന്നതിന് മുൻപ് തന്നെ പോലീസ് എത്തി അനുരഞ്ജനം നടത്തുകയായിരുന്നു. ഏകദേശം 10 മിനിറ്റിലധികം നേരം ഈ ഒരു തർക്കം തുടരുകയും യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായിട്ടാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് കിടക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. സ്വകാര്യ ബസ് ജീവനക്കാരെ KSRTC bus ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയെന്നും പരാതി പറയുന്നുണ്ട്.
ശരി,
അത് നിയമപരമായി ഇതിനെ നേരിടുമോ എന്നത് അല്പസമയത്തിനുള്ളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ലക്ഷ്മി.
ബെൻസൺ ബാബു കോഴിക്കോട് നിന്ന്.